മലയോര മേഖലയിൽ രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗാണ് രേഖപ്പെടുന്നത്. എല്ലാ ബൂത്തുകളിലും നീണ്ട നിര തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെട്ട കാരീസ് UP സ്കൂളിലാണ്. 182-ാം ബൂത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ രണ്ട് സൗഹൃദ ബൂത്തുകളാണുള്ളത്. അതിൽ ഒന്ന് നമ്മുടെ ഈ 182-ാം ബൂത്തായ കാരീസ് UP സ്കൂളിലാണ്. ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ ആധികാരികമായിട്ട് സംസാരിക്കും. സാർ, എങ്ങനെ?
പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമുക്ക് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും രണ്ട് ബൂത്തുകൾ മാതൃകാ ബൂത്തുകളായി തിരഞ്ഞെടുത്തുകൊണ്ട് വോട്ട് തികച്ചും സൗഹാർദ്ദപരമായിക്കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയോട് താല്പര്യം വരുന്ന വിധത്തിൽ എങ്ങനെയാണ് ക്രമീകരിക്കാൻ കഴിയുക, ആ രൂപത്തിൽ ഓരോ ബൂത്തുകളെയും ക്രമീകരിച്ചുകൊണ്ടാണ് മാതൃകാ ബൂത്തുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട് നിൽക്കുന്നൊരു സ്കൂൾ എന്നുള്ള നിലയ്ക്ക് പിന്നെ ഉദ്യോഗസ്ഥർ ഈ ബൂത്ത് 182-ാം ബൂത്തിനെ തിരഞ്ഞെടുത്ത് തരികയാണ് ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ട് അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ പരിസരമാകെ അലങ്കരിച്ചുകൊണ്ട് മനോഹരമായൊരു ചുറ്റുപാടിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൊണ്ടുവരിക. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് ആളുകൾക്ക് ഭയങ്കരമായ ബേജാറും ആകെ ആകുലതയുമൊക്കെയായി വരുന്നൊരു സംവിധാനമാണ്. ഇപ്പോൾ ചെറിയൊരു ശബ്ദമുയർന്നാൽ തന്നെ ആകെ ആശങ്കയും ഒക്കെ ഉണ്ടാകുന്നൊരു പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് എപ്പോഴും നടക്കാറുള്ളത്. പക്ഷേ മനോഹരമായൊരു ചുറ്റുപാടിലേക്ക് വന്ന് അവരുടെ മൂഡ് തന്നെ മാറ്റിക്കൊണ്ട് അത് ക്രമീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വോട്ട് വീട് എന്നാണ് ഈ സംവിധാനത്തിന് തന്നെ ആകെ പേര് കൊടുത്ത് കമാനത്തിൽ വോട്ട് വീട് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഹരിതാഭമായിട്ടുള്ളൊരു സംവിധാനത്തിലേക്കാണ് ആളുകളെ നമ്മൾ ആദ്യം തന്നെ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം ഒരു വിവാഹ വീട്ടിലേക്ക് പോകുന്നത് പോലെയുള്ളൊരു കമാനത്തിലൂടെ വീണ്ടും കടന്നുപോയി ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഇത്രയും നടന്ന്, അതായത് റോഡിൽ ഇറങ്ങുന്ന ഒരാൾ നടന്നു വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന വഴിയിൽ തന്നെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഒരു കൗണ്ടർ പ്രവർത്തിക്കുകയാണ്. അവിടെ അവർക്ക് BP നോക്കാം, ഷുഗർ നോക്കാം, മറ്റ് സംവിധാനങ്ങൾക്കെല്ലാമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ്. അതുപോലെ ഒരല്പദൂരം നടന്നു ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആദ്യം വേണമെങ്കിൽ ക്യൂവിലേക്ക് പോകുന്നതിന് മുൻപായി കസേരകളിൽ ഇരുന്ന് വിശ്രമിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ക്രമീകരിച്ചിരിക്കുകയാണ്. അവിടുന്ന് കുട്ടികളെ കൊണ്ടുവരുന്ന ആളുകൾക്ക് മുലയൂട്ടുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉൾപ്പെടെ മുറികളിൽ ഏർപ്പെടുത്തിയതിനു ശേഷം ക്യൂ നിൽക്കുന്ന ഒരാൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത വിധത്തിൽ വരാന്തയിൽ ഉൾപ്പെടെ ഫാൻ ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് ആ രൂപത്തിൽ അവർ പോളിംഗ് ബൂത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ബൂത്തിനകം വളരെ മനോഹരമായി ക്രമീകരിക്കപ്പെട്ട് പോളിംഗ് ഏജന്റുമാർക്ക് ഉൾപ്പെടെ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള കസേരകളെല്ലാം പ്രത്യേകമായി തയ്യാറാക്കി അതിനുള്ളിലും ബലൂൺ അടക്കമുള്ള ഡെക്കറേഷൻസ് നടത്തിക്കൊണ്ട് ആകെ ആളുകൾക്കൊരു ആകർഷകമായൊരു ത്രില്ലിംഗ് ആയി തെരഞ്ഞെടുപ്പിനെ മാറ്റുക എന്നുള്ളൊരു പ്രൊസീജിയർ പൂർത്തിയാക്കുകയാണ്. അവിടുന്ന് വോട്ട് ചെയ്ത് ഇറങ്ങുന്ന ആളുകളെ കാത്തിരിക്കുന്നത് അതിലും മനോഹരമായ സംവിധാനങ്ങളാണ്. രാവിലെ 7 മണി മുതൽ ഇപ്പോൾ ഒരു 10 മണി വരെയുള്ള ഒരു സമയത്ത് ചായയും സ്നാക്സുമാണ് നമ്മൾ കൊടുത്തതെങ്കിൽ ഇപ്പോൾ അല്പസമയം മുൻപ് മുതലേ ചൂടുവെള്ളം ഉൾപ്പെടെയോ തണുത്ത വെള്ളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അതിനോടൊപ്പം ഉണ്ടെങ്കിൽ പോലും അല്പസമയം മുൻപ് മുതൽ നാരങ്ങാ വെള്ളം ആണ് ഇനി അങ്ങോട്ടേക്ക് വൈകുന്നേരം വരെ ഈ ചൂട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രൂപത്തിൽ ലൈം ജ്യൂസാണ് ഇനി അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. ലൈം ജ്യൂസിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് മാങ്ങാപ്പഴം നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ ഇവിടുന്ന് ആളുകൾ നമുക്ക് ആ മാങ്ങ ലൈവായിട്ട് നമുക്ക് എത്തിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ മാങ്ങ പഴമാണ് ആളുകൾക്ക്, മാമ്പഴം ആളുകൾക്ക് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ലഭ്യമായതിലെ ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന ചക്കപ്പഴം നമ്മളവിടെ ക്രമീകരിക്കുകയാണ്. അതുപോലെ ബത്തക്ക ഉൾപ്പെടെ മറ്റ് വിവിധങ്ങളായ ഫ്രൂട്ട്സ് ഇനി വൈകുന്നേരം വരെ ഫ്രൂട്ട്സ് ഇവിടെ നമ്മൾ വിതരണം ചെയ്യുകയാണ്. അപ്പം ആളുകൾക്ക് അതുപോലെ തന്നെ വോട്ട് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു സംവിധാനത്തിൽ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളതിലല്ല, നമ്മൾ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. വോട്ട് പാഴാക്കാതിരുന്നവരെ നമ്മളെങ്ങനെ ആദരിക്കും, അതാണ് പിന്നെ ഉണ്ടായ ഒരു ചിന്ത, അതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് വലിയ ആദരവ് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള നിലയിലേക്ക് പോയി വലിയ സമ്മാനങ്ങൾ നൽകി എന്നുള്ള വിവാദങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ കൗണ്ടറിൽ മുഴുവൻ ആളുകൾക്കും, വോട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ഒരു പാക്കറ്റ് ചീര വിത്ത് നമ്മൾ നൽകുകയാണ്. അപ്പോൾ ഒരു വീട്ടിൽ നാലാൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 10-15 ദിവസം വീട്ടിൽ ആവശ്യത്തിന് കറി വെക്കേണ്ട ചീര ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന വിത്ത് പാക്കറ്റുകളിലാക്കി അവർക്ക് നമ്മൾ നൽകുകയാണ്. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളാണ്. അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളോ അങ്ങനെയുള്ള ആളുകൾ ആരും ഇതിനകത്ത് ക്രമീകരിക്കപ്പെടുന്നില്ല. അപ്പോൾ ജനപ്രതിനിധിയുള്ള നിലയ്ക്ക് നേരിയ ഒരു നേതൃത്വമായി നമ്മൾ നിൽക്കുന്നു എന്നല്ലാതെ ബാക്കിയെല്ലാം നടത്തുന്നത് കുടുംബശ്രീയുടെ പ്രവർത്തകർ പിന്നണിയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ പിന്നെ മാമ്പഴം കട്ട് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പിന്നണിയിൽ ചെയ്യുമ്പം തന്നെ 18 വയസ്സാകാത്ത കുട്ടികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളാണ് ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ മുതൽ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക, കാര്യങ്ങളെല്ലാം ആ കുട്ടികൾ ചെയ്യുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രക്രിയയിലേക്ക് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇതിനകത്ത് പങ്കാളികളാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ മറ്റൊരു കാര്യം. പിന്നെ വീൽ ചെയർ സംവിധാനം ഉൾപ്പെടെ മുഴുവൻ സമയം ഒരു ആംബുലൻസ് സംവിധാനം ഉൾപ്പെടെ ഈ ബൂത്തിനകത്ത് ക്രമീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ വാർഡിനകത്ത് 2 ബൂത്താണുള്ളത്. അപ്പോൾ 181 കൂടിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണ സംവിധാനങ്ങളെല്ലാം 181-ൽ കൂടി ക്രമീകരിച്ചു. അപ്പോൾ അലങ്കാരങ്ങൾ, പുറത്തുള്ള ബാഹ്യ അലങ്കാരങ്ങൾ മാത്രം ഒരല്പം കുറച്ചു എന്ന് ഒഴിച്ചാൽ ബാക്കിയെല്ലാം 181 82 കൃത്യമാകുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് തെരഞ്ഞെടുപ്പിൽ മാതൃകാ ബൂത്തുകളെ തെരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം, മാതൃകാ ബൂത്തുകളിൽ നിന്ന് ചില കാര്യങ്ങൾ നാളുകളിൽ ഇലക്ഷൻ കമ്മീഷന് അനുകരിക്കുന്നതിന് വേണ്ടിയാണ്, അങ്ങോട്ട് പോയാൽ മതി, അനുകരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിൽ അനുകരിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കൊരു പുതിയ മാതൃക നമ്മളിവിടെ തീർക്കുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അപ്പം ആ മാതൃകയുടെ ഭാഗമായിട്ട് നാളുകളിൽ നമ്മളിനി അങ്ങോട്ടേക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ രൂപത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അങ്ങനെ ക്രമീകരിക്കുന്നത് ഇത്തരത്തിൽ ക്രമീകരിക്കുമ്പോൾ ജനങ്ങളുടെ മൂഡ് തന്നെ മാറി. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചിന്തിക്കുന്ന ആൾക്കും ഇപ്പോൾ പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് തെരഞ്ഞെടുപ്പിനെ, അപ്പോൾ ജനാധിപത്യത്തിൽ ആളുകൾ കൂടുതൽ താല്പര്യത്തോടെ സന്തോഷത്തോടെ ഇടപെട്ട് സന്തോഷമായി തിരിച്ചു പോവുക എന്നുള്ള ഒരു ലക്ഷ്യം ഈ മാതൃകാ ബൂത്ത് കൊണ്ട് നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
അപ്പോൾ നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ 182-ാം ബൂത്തായ കാരീസ് LP school UP സ്കൂളിൽ ഇപ്പോൾ വളരെ ഇവർ പേരിട്ടിരിക്കുന്ന പോലെ തന്നെ മാതൃകാപരമായിട്ട് തന്നെയാണ് അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടപ്പോൾ വളരെ മനോഹരമായിട്ട് ഇനി വരുന്ന പുതുതലമുറയ്ക്ക് ഈ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരെ ഇതിനകത്ത് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇവരിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.